ബെന്യാമിൻ എന്ന പേരെല്ലാവർക്കും സുപരിചിതമാണ്. 2006 മുതൽ കഥകളും നോവലുകളും എഴുതുന്ന അദ്ദേഹം അതിപ്രശസ്തനായ ആടുജീവിതത്തിലൂടെയാണ്. പക്ഷെ ഇതിനൊക്കെ മുമ്പ് 2007-ൽ അദ്ദേഹം എഴുതിയ പ്രവാചകന്മാരുടെ രണ്ടാം പുസ്തകം ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് 2025-ൽ The Second Book of Prophets എന്ന പേരിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. വായന ഇഷ്ടപ്പെടുന്നവരുടെ ഇടയിൽ ഈ പുസ്തകം ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകം യേശു ക്രിസ്തുവിനെ അദ്ദേഹത്തിന്റെ ദൈവിക പ്രതിച്ഛായയിൽ നിന്നും മാറ്റി പ്രവചനങ്ങളുടെ ഭാരത്താൽ മിശിഹായായി ജീവിക്കാൻ നിർബന്ധിക്കപ്പെട്ട ഒരു വിമുഖനായ പ്രവാചകനായി ചിത്രീകരിക്കുന്നുണ്ട്. റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന തന്റെ ജനതയും ഭയത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാരം ചുമലേറ്റി നയിക്കുന്ന വിശ്വസ്തനായ ഒരു ക്രിസ്തുവിനെയാണ് ബെന്യാമിൻ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. എന്റെ പേര് Binu Alex. ഈ അഭിമുഖത്തിലേക്ക് ബെന്യാമിനെ സ്വാഗതം ചെയ്യുന്നു. ചാവുകടൽ ചുരുക്കുകളെപ്പറ്റിയും നാഗ് ഹമാദി ഗ്രന്ഥശാലയെപ്പറ്റിയുമൊക്കെയുള്ള പുതിയ അറിവിന്റെ പശ്ചാത്തലത്തിലാണോ ഈ പുസ്തകത്തിന്റെ പ്രേരണ?
യഥാർത്ഥത്തിൽ ഒരു നോവൽ എഴുതുന്നതിന് വേണ്ടിയല്ല ഇത്തരം വായനകൾ ഞാൻ ആരംഭിച്ചത്. അതിന് മുമ്പ് തന്നെ ബൈബിളിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്ന, ക്രിസ്തുവിന്റെ ചരിത്രം തേടിപ്പോകുന്ന പുസ്തകങ്ങളിന്മേൽ എനിക്ക് എന്റെ യൗവനകാലത്ത് തന്നെ വലിയ കൗതുകമുണ്ടായിരുന്ന ഒരാളാണ്. അത്തരം ധാരാളം പുസ്തകങ്ങൾ വായിക്കുന്നതിന് എനിക്ക് ഇടയായിട്ടുമുണ്ട്. ഇപ്പോൾ Jesus the Man, Holy Blood and Holy Grail, Unauthorised Version of Bible എന്നൊക്കെ പറയുന്ന ധാരാളം പുസ്തകങ്ങൾ വന്നിട്ടുണ്ട് ബൈബിളിനെ ആസ്പദമാക്കിയുള്ള പഠനങ്ങൾ. അതിൽ ചില പുസ്തകങ്ങളാണ് എന്നെ ഡെഡ് സീ സ്ക്രോളിലേക്ക് എത്തിച്ചത്. അത് യഥാർത്ഥത്തിൽ വലിയ ഒരു കണ്ടുപിടുത്തം. 1945-നോടടുത്ത് ഇസ്രായേലിൽ നിന്നുള്ള എന്താണ് കുമ്രാൻ എന്ന സ്ഥലത്തു നിന്ന് കുറേ ഗുഹകളിൽ നിന്ന് കുറേ ആട്ടിടയന്മാർക്ക് കുറേ ചുരുളുകൾ കണ്ടെത്തുന്നു. അതിന്മേലുള്ള പഠനം ആ കാലത്തെ സമൂഹത്തെ സംബന്ധിച്ച് പുതിയ ധാരാളം അറിവുകൾ നൽകുന്നതായിരുന്നു. അന്നത്തെ സമൂഹത്തിന്റെ നിയമാവലികൾ, അവിടുത്തെ ആചാരങ്ങൾ, അവിടുത്തെ രീതികൾ ഒക്കെ പറയുന്നത് നേരിട്ട് ക്രിസ്തുവിനെക്കുറിച്ച് പരാമർശിക്കുകയോ അല്ലെങ്കിൽ എന്താണ് സ്നാപകയോഹന്നാനെക്കുറിച്ച് പരാമർശിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ പോലും അക്കാലത്തെ സമൂഹം എങ്ങനെയാണ് നിലനിന്നത് എന്നതിനെ സംബന്ധിച്ച് ധാരാളം വിവരങ്ങൾ കിട്ടുന്ന ഇതായിരുന്നു ഈ എന്താണ് കുമ്രാൻ ചാവുകടൽ ചുരുളുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ആ സമയത്താണ് ഈ ഈജിപ്തിലെ നാഗ് ഹമ്മദിയിൽ നിന്നും കുറേ ചുരുളുകൾ കിട്ടുകയും പുതിയ വ്യാഖ്യാനങ്ങൾ ബൈബിളിനുണ്ടാവുകയും ചെയ്തത്. ഇത്തരം വ്യാഖ്യാനങ്ങളിലുള്ള പഠനങ്ങൾ തുടർന്ന് ബൈബിൾ വായിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ വായിച്ച രീതിയിലല്ല ബൈബിളിനെ കാണേണ്ടതെന്നോ ക്രിസ്തുവിനെ കാണേണ്ടതെന്നും അതിന് പുതിയ ചില വ്യാഖ്യാന സാധ്യതകൾ ഉണ്ട് എന്ന് തിരിച്ചറിയുകയും ഒക്കെ ചെയ്യുന്നത്. അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ ഇതൊരു നോവൽ എന്ന രൂപത്തിൽ എഴുതിയാൽ നന്നാവുമെന്ന ചിന്തയുണ്ടാവുകയും ഞാൻ നോവലിലേക്ക് വരികയും ചെയ്തു.
ഈ ഒരു മതേതരനായ മാനവികതാവാദിയായ യേശുവിന്റെ പുനരാവിഷ്കരണം എങ്ങനെയാണ് സാധ്യമായത്?
നമ്മൾ അന്നത്തെ കാലത്തെ ഇസ്രായേലിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, റോമൻ സാമ്രാജ്യത്തിന്മേൽ അടിച്ചമർത്തപ്പെട്ട് വലിയ വിപ്ലവം നടക്കുന്ന ഒരു കാലത്താണ് ക്രിസ്തു ഉണ്ടാവുന്നത്. അന്ന് ക്രിസ്തുവിനെ പോലെ അനേകം യുവാക്കൾ കുരിശിലേറ്റപ്പെട്ടിട്ടുണ്ട് എന്ന ചരിത്രരേഖകളും തെളിയിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വിപ്ലവത്തിന്റെ ഒരു കണ്ണിയായിരുന്നു ക്രിസ്തു എന്ന് വിചാരിക്കാൻ ധാരാളം സാധ്യതകളുണ്ട്. അതേസമയത്ത് ക്രിസ്തുവിനെ മറ്റ് വിപ്ലവകാരികളിൽ നിന്ന്, റോമർക്കെതിരെ പോരാടുന്ന വിപ്ലവകാരികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് സ്വന്തം സമുദായത്തിൽ നടത്തിയിട്ടുള്ള പരിഷ്കാരങ്ങളാണ്. അപ്പോൾ അത് ഒരേ സമയം വിപ്ലവകാരിയായിരിക്കുകയും അത് സാമ്രാജ്യത്തിനെതിരെ വിപ്ലവം നയിക്കുകയും അതേസമയത്ത് സമൂഹത്തിനുള്ളിലെ പരിഷ്കർത്താവായി മാറുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം എന്താണ് വളരെ പരിമിതനായ ഒരു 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 മതവാദിയല്ല, അതിനപ്പുറത്ത് സെക്കുലറായി നിന്നുകൊണ്ട് തങ്ങളുടെ സമൂഹത്തെ മുഴുവൻ മുന്നോട്ട് നയിക്കാൻ, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ നോക്കിക്കാണാനാണ് ചരിത്രം എന്നെ പഠിപ്പിച്ചത്. അതിന്റെ പിൻബലത്തിലാണ് യഥാർത്ഥത്തിൽ ഞാൻ അതിനെ അങ്ങനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്.
ഇതിൽ കുറേയധികം വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുകയും അത്ഭുതങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ സാമൂഹിക തിന്മകളിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. ഇത് വിശ്വാസികളെ ചൊടിപ്പിച്ചിട്ടുണ്ടോ?
അതിന്റെ കാരണവും ഈ പറഞ്ഞതുപോലെ ഞാൻ വായിച്ച് പഠിച്ചിട്ടുള്ള പുസ്തകങ്ങൾ തന്നെയാണ്. ഞാനായി ഇമാജിൻ ചെയ്തുണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളല്ല. യഥാർത്ഥത്തിൽ കുമ്രാൻ ചാവുകടൽ ചുരുളുകൾ വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ആ സൊസൈറ്റിയിൽ നിലനിന്നിരുന്ന ചില ആചാരങ്ങൾക്കെതിരെ ക്രിസ്തുവിന്റെ പ്രതികരണങ്ങളായിരുന്നു പിന്നീട് പിൽക്കാലത്ത് മിറക്കിൾ എന്ന രീതിയിൽ പ്രചരിക്കപ്പെട്ടത് എന്നുള്ളതാണ്. കാരണം അന്ന് ഒരിക്കലും സംഭവിക്കാൻ കഴിയാത്ത ഒന്ന് ക്രിസ്തു സംഭവിപ്പിച്ചു എന്ന തരത്തിൽ അത്ഭുതകരമായ രീതിയിൽ ആൾക്കാർ അതിനെ കൊണ്ടാടി എന്ന് വിശ്വസിക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ക്രിസ്തു വെള്ളം വീഞ്ഞാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ലിറ്ററലി വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുകയല്ല അദ്ദേഹം ചെയ്യുന്നത് എന്നും അന്നത്തെ വിവാഹ സൽക്കാരങ്ങളിൽ ഉന്നത കുലജാതന്മാർക്ക് മാത്രമാണ് വീഞ്ഞു വിളമ്പാൻ അവകാശമുണ്ടായിരുന്നതെന്നും പാവങ്ങൾക്ക് വെള്ളമാണ് വിളമ്പിയിരുന്നതെന്നും ക്രിസ്തു വന്ന് ഇടപെട്ടുകൊണ്ട് സർവർക്കും തുല്യമായ രീതിയിൽ വീഞ്ഞ് വിളമ്പാനുള്ള ഒരു വലിയ അവകാശം നേടിയെടുത്തു കൊടുക്കുകയുമാണ് ചെയ്യുന്നത് എന്നതാണ് യഥാർത്ഥത്തിൽ കുറേ കൂടി വിശ്വസനീയമാവുന്നത്. അത്തരത്തിൽ അദ്ദേഹം ഒരു വലിയ സാമൂഹ്യ പരിഷ്കർത്താവും സമൂഹത്തിൽ നിരന്തരം ഇടപെടുകയും ചെയ്തിരുന്ന ഒരാളാണ് എന്ന രീതിയിലാണ് ഞാനത് മുന്നോട്ട് വെക്കുന്നത്. അതെന്റെ ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, ഇത്തരം പഠനങ്ങളിലൂടെ വന്നിട്ടുള്ള ധാരാളം കാഴ്ചപ്പാടുകളെ ഞാൻ ക്രോഡീകരിക്കുക മാത്രമാണ്, അല്ലെങ്കിൽ കുറേ കൂടി ഫിക്ഷണലൈസ് ചെയ്യുക മാത്രമാണ് ഞാൻ നോവലിൽ ചെയ്തിട്ടുള്ളത്.
ഈ പുസ്തകത്തിൽ യേശു എല്ലാ മാനുഷിക വികാരങ്ങളുമുള്ള പ്രവചനത്തിന്റെ അധിഭാരം പേറുന്ന മിശിഹായുടെ വേഷം ധരിക്കാൻ നിയുക്തനായ സാധാരണക്കാരനായ വ്യക്തിയാണ്. സാമൂഹിക മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്യുന്ന വിപ്ലവകാരിയും രോഷാകുലനുമായ യുവാവായും യേശുവിനെ ചിത്രീകരിക്കുന്നത് മൃദുഭാഷിയായ യേശു എന്ന വർണ്ണനയ്ക്ക് വിരുദ്ധമല്ലേ?
വീണ്ടും ചരിത്രവും ഈ ചരിത്രരേഖകളും ഇത്തരത്തിലുള്ള പഠനങ്ങളും തെളിയിക്കുന്നത് ക്രിസ്തു വളരെ മിതവാദിയായി അവിടെ അലഞ്ഞു നടന്ന് സുവിശേഷം പ്രസംഗിക്കുക മാത്രമായിരുന്നില്ല, വളരെ അഗ്രസീവായി സമൂഹത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിൽക്കാലത്ത് അദ്ദേഹത്തിന് സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ വലിയ എതിർപ്പുകൾ ഉണ്ടാവുകയും സ്വന്തം സമുദായ നേതാക്കൾ തന്നെ അദ്ദേഹത്തെ ക്രൂശിൽ തറയ്ക്കുന്നതിന് വേണ്ടി ആക്രോശിക്കുകയും ചെയ്യുന്നതിലേക്ക് എത്തപ്പെടുന്നത്. അദ്ദേഹം വളരെ മിതവാദിയായി സമൂഹത്തിൽ വളരെ സുന്ദരമായി സുവിശേഷം പറഞ്ഞു നടക്കുന്ന ഒരാളായിരുന്നുവെങ്കിൽ യാതൊരു കാരണവശാലും സ്വന്തം സമുദായത്തിൽ നിന്ന് അത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാവുമായിരുന്നു എന്ന് വിശ്വസിക്കാൻ കാരണമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അഗ്രസീവായി നിൽക്കുന്ന ഒരാൾക്കെതിരെ സ്വന്തം സമുദായത്തിൽ നിന്നുണ്ടാവുന്ന എതിർപ്പാണ് യഥാർത്ഥത്തിൽ ബൈബിളിൽ ജൂതന്മാർ ക്രിസ്തുവിനെതിരെ കാണിക്കുന്നത് എന്ന വിശ്വാസത്തിലും വിചാരത്തിലുമാണ് ഞാൻ ക്രിസ്തുവിനെ അത്തരത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളത്.
ഈ നോവലിലെ ഓരോ കഥാപാത്രത്തിലേക്കും ആഴത്തിൽ വെളിച്ചം വീശാൻ താങ്കളുടെ കുട്ടിക്കാലത്തെ ബൈബിൾ വായന ഉപകരിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റാണോ?
അവരെ മാത്രമല്ല, എല്ലാ കഥാപാത്രങ്ങളെയും അതതിന്റെ രീതിയിൽ വ്യത്യസ്ത രീതിയിൽ കാണാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം നമ്മളിതുവരെ ക്രിസ്തുവിന്റെ ചരിത്രത്തെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്നിരുന്ന ഗോത്ര തർക്കങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായി പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ ഗോത്രത്തർക്കം, അവർ 12 ഗോത്രങ്ങളുണ്ടായിരുന്നു. ഓരോ ഗോത്രങ്ങൾക്കും ഓരോ ദേശങ്ങൾ പതിച്ചു കൊടുത്തിരുന്നു. ആ ദേശങ്ങളുടെ അവകാശം അവർക്ക് മാത്രമായിരുന്നു എന്ന് അതാത് ഗോത്രങ്ങൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇവർ തമ്മിൽ ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടി, ജെറുസലേമിന് വേണ്ടിയുള്ള തർക്കങ്ങൾ, ബെന്യാമിൻ ഗോത്രവും മറ്റ് ഗോത്രങ്ങളും തമ്മിലുള്ള അതൊക്കെ നമ്മൾ ഇതിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഗോത്രത്തർക്കത്തിന് കുറിച്ച് ആഴത്തിൽ പഠിക്കുമ്പോഴാണ് ഈ ഇത്തരം കഥാപാത്രങ്ങൾക്ക് പുതിയ മുഖങ്ങൾ നൽകാൻ എനിക്ക് കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ ഈ നോവലിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്, പൊതുവായ ഒരു ശത്രുവിനെതിരെ പോരാടുമ്പോൾ എങ്ങനെയാണ് ഉള്ളിൽ നിന്നുള്ള ഈ ആന്തരിക സമരങ്ങൾ, ആന്തരിക വൈരുദ്ധ്യങ്ങൾ, ആന്തരിക ശത്രുത മൊത്തം പരാജയത്തിൽ കലാശിക്കുന്നത് എന്ന് പറയുന്നതിന് വേണ്ടി കൂടിയാണ് യഥാർത്ഥത്തിൽ നോവൽ എഴുതാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ റോമ സാമ്രാജ്യം, റോമക്കാർ എന്ന് പറയുന്ന ഒരു പൊതുശത്രുവിനെതിരെ പോരാടുമ്പോൾ തന്നെ ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള ആന്തരിക ശത്രുതയിൽ നിന്നുകൊണ്ടാണ് ക്രിസ്തു ബലികഴിക്കപ്പെട്ടത്, ക്രിസ്തു ഒറ്റുകൊടുക്കപ്പെട്ടത്, ക്രിസ്തു ക്രൂശീകരിക്കപ്പെട്ടത് എന്ന് വിചാരിക്കുന്നതിൽ സാങ്കത്യമുണ്ട് എന്ന് തോന്നുകയും അത്തരത്തിൽ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ടാണ് പത്രോസിനും ലാസറിനും തോമസിനുമൊക്കെ പുതിയ മുഖങ്ങൾ നൽകാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്.
വിശ്വാസം ദുർബലമാണോ? അതുകൂടാതെ അനീതിക്കെതിരായി സംഘർഷം നേടിയെടുക്കുക അസാധ്യമാണോ? അതാണോ പാവപ്പെട്ടവർക്ക് സേവനം ചെയ്യാൻ സഭയിൽ നിന്ന് വിട്ടുമാറിയ അൽവാരിസ് എന്ന പുരോഹിതനെ ഇതിൽ ചൂണ്ടിക്കാട്ടുന്നത്?
സത്യത്തിൽ പുതിയകാല ബിഷപ്പുമാരെക്കുറിച്ച് ആലോചിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കുമ്പോഴുമൊക്കെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിനോ അധികാരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വരുന്നതിനോ പാവങ്ങളോട് മനസ്സ് കോർക്കുന്നതിനോ ഒക്കെ വിമുഖതയുള്ളവരായിട്ട് കാണുന്നു എന്നുള്ളത് വളരെ സങ്കടമായ കാര്യമാണ്. അപ്പോഴാണ് ബിഷപ്പ് അൽവാരിസിനെ പോലെ ഒരാൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സഭയിൽ നിന്ന് പുറത്ത് കടന്നുകൊണ്ട് ഓർത്തഡോക്സ് സഭയിലേക്ക് വരികയും ഓർത്തഡോക്സ് സഭാ വിശ്വാസങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുകയും അതിനുവേണ്ടി വലിയ പീഡനങ്ങളും ത്യാഗങ്ങളും സഹിക്കുകയും, അന്ന് നമുക്കറിയാം റോമൻ കത്തോലിക്ക സഭ അല്ലെങ്കിൽ പോർച്ചുഗീസ് ആധിപത്യത്തിൽ നിൽക്കുന്ന ഒരു കാലത്ത്, അവരുടെ ഒരു വലിയ അധികാരം നിലനിൽക്കുന്ന ഒരു കാലത്ത് അവരോട് മല്ലടിച്ച് പാവങ്ങൾക്ക് വേണ്ടി നിൽക്കുക എന്ന് പറയുന്ന വലിയൊരു ത്യാഗമാണ് യഥാർത്ഥത്തിൽ അൽവാരിസ് തിരുമേനി നടത്തിയിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ കേരളീയരായ എത്ര പേർ അത് മനസ്സിലാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് വലിയ സംശയമുണ്ട്. പുതിയ കാലത്ത് അധികാരത്തിനോടുള്ള വല്ലാത്ത ഒരു ഭ്രമം കൊണ്ട് പലപ്പോഴും യഥാർത്ഥ ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സഭാ നേതൃത്വത്തെയാണ് നമ്മളെല്ലാ സമുദായങ്ങളിലും കാണാൻ കഴിയുന്നത്. ഏതെങ്കിലും ഒരു സമുദായത്തിൽ മാത്രമല്ല, അതിൽ വളരെ അപൂർവം ചിലർ മാത്രമാണ് ക്രിസ്തുവിനെ തേടിപ്പോവുകയോ ക്രിസ്തുവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാം എന്ന് കരുതുകയുമൊക്കെ ചെയ്യുന്നത്. കാരണം അധികാരമെന്ന് പറയുന്നത് മനുഷ്യനെ വല്ലാതെ മതം പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ കൊതി പിടിപ്പിക്കുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്ന് വിശ്വസിക്കുന്ന, ക്രിസ്തുവിൻ്റെ പാത പിന്തുടരുന്നവരെന്ന് വിചാരിക്കുന്നവരിൽ അത് കാണാൻ പാടുള്ളതല്ല. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപൂർവം ചിലർ ഇങ്ങനെ അതിൽ നിന്നൊക്കെ വിടുതൽ നേടി സാത്വികമായ ജീവിതം നയിക്കുന്നു എന്ന് അറിയുന്നതിലും അങ്ങനെയുള്ളവരെ കാണുന്നതിലുമുള്ള സന്തോഷം ഉണ്ട് താനും.
എന്തുകൊണ്ടാണ് താങ്കളുടെ എഴുത്തിനെ സമൂഹത്തിലെ പ്രാന്തവൽക്കരിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ വ്യക്തികളെ തേടുന്നതിനുള്ള ഉത്തരവാദിത്തമായി മാറ്റിയിരിക്കുന്നത്?
സ്വാഭാവികമായിട്ടും ഒരു എഴുത്തുകാരൻ എന്തിനെഴുതുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് അപരിചിതരായ മനുഷ്യരെ, കാണാതെ പോയ മനുഷ്യരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ബൈബിളിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ ബൈബിൾ നമ്മളോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന് വേർ is your brother എന്നാണ്. എൻ്റെ സഹോദരൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവനെക്കുറിച്ച് അറിയില്ല എന്ന ഉത്തരമല്ല ഒരു ക്രിസ്ത്യാനിയായ ഒരാൾ കൊടുക്കേണ്ടത്. ദാ അവൻ എന്നോടൊപ്പം ഇവിടെ ഉണ്ട് എന്ന് പറയാൻ തക്കവിധം അവൻ്റെ ജീവിതത്തിലേക്ക് ചില എത്തിനോട്ടങ്ങൾ. അപ്പോൾ ഞാൻ ബൈബിളിൻ്റെ ഉപമ വെച്ച് തന്നെ പറഞ്ഞാൽ എല്ലാ എഴുത്തുകാരും തന്റെ കൂടെയുള്ള ആടുകളെയല്ല, കാണാതെ പോയ ഒരാടിനെ അന്വേഷിച്ചാണ് എപ്പോഴും നടന്നുകൊണ്ടേ ഇരിക്കുന്നത്. അത്തരത്തിൽ നമ്മളിൽ നിന്ന് കാണാതെ പോയ ചില മനുഷ്യരെ, ചില ആടുകളെ കണ്ടെത്താനും അവരുടെ ജീവിതങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു എന്ന് പറയുകയും ചെയ്യുകയാണ് ഒരു എഴുത്തുകാരന്റെ ഉത്തരവാദിത്വം എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെക്കുറിച്ച്, പീഡിക്കപ്പെട്ട മനുഷ്യരെക്കുറിച്ച്, ഏകാന്തതയെ അനുഭവിക്കുന്ന മനുഷ്യരെക്കുറിച്ചൊക്കെ എഴുതാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതാണ് ഒരു എഴുത്തുകാരന്റെ ഏറ്റവും നല്ല ഉത്തരവാദിത്വവും കടമയും എന്ന് ഞാൻ വിചാരിക്കുന്നു.
വിശ്വാസവും ബോധ്യവും തമ്മിൽ സംഘർഷമുണ്ടോ? അധികാരം, അടിച്ചമർത്തൽ, ചെറുത്തുനിൽപ്പ് എന്നിവയുടെ കാലചക്രവുമായി ഇതിന് വല്ല ബന്ധവുമുണ്ടോ?
എല്ലാ കാലത്തും നമ്മൾ വിശ്വാസത്തിലേക്ക് പോവുകയാണ് എങ്കിൽ ഒരു ക്ലാഷ് ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല. വിശ്വാസം മാത്രമാണ് നിങ്ങളുടെ വഴിയെങ്കിൽ നമുക്ക് വളരെ സമാധാനത്തിൽ നിൽക്കാം. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മൾ ചരിത്രം പഠിക്കുകയും കാര്യങ്ങളെ തുറന്ന് കാണുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായ ഒരു ക്ലാഷ്, നമ്മൾ ഇന്നർ ക്ലാഷ് ഉണ്ടാകും. അപ്പോൾ കുറേ കൂടി നമ്മൾ നീതിയോടൊപ്പം നിൽക്കുക, സത്യത്തോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുക, നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ സമൂഹത്തോട് പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാവരും അത് അംഗീകരിച്ചു കൊള്ളണമെന്നില്ല, എല്ലാവർക്കും അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നിൽക്കുന്നത് പാവങ്ങൾക്ക് ഒപ്പം നിൽക്കാനും എങ്ങനെയാണ് പാവങ്ങൾ ഈ സമൂഹത്തിൽ നിന്ന് പ്രശ്നങ്ങൾ നേരിടുന്നതെന്ന് മനസ്സിലാക്കാനുമൊക്കെ ശ്രമിക്കുമ്പം അധികാരത്തിനെതിരെ നിൽക്കേണ്ടി വരും, അധികാരത്തിനെതിരെ പറയേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. പക്ഷേ നമ്മൾ നീതിക്കൊപ്പം നിൽക്കുകയാണ് എന്ന് തോന്നുന്നത് കൊണ്ട് നമുക്കത്തരം ഭയങ്ങളില്ല എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്.
ഈ പുസ്തകത്തിൽ യേശുവിന്റെ അത്ഭുതങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുന്നുണ്ട്. ദരിദ്രരോടും രോഗികളോടുമുള്ള യേശുവിന്റെ അനുകമ്പയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സാമൂഹിക അട്ടിമറി പ്രവർത്തനങ്ങൾക്കായി യേശുവിനെ പ്രവർത്തനങ്ങളെ ചിത്രീകരിക്കുന്ന രാഷ്ട്രീയവും ദൈവശാസ്ത്രപരവുമായ സങ്കീർണതകൾ എന്തായിരുന്നു എന്ന് കരുതുന്നു?
നോക്കൂ, നമ്മളിപ്പോൾ പുതിയ കാലത്ത് ക്രിസ്തുവിനെ വിശ്വസിക്കുന്നത് മിറക്കിൾ കാണിക്കുന്നത് കൊണ്ട് മാത്രമായി, അല്ലെങ്കിൽ മിറക്കിൾ കാണിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ക്രിസ്തു എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ വിശ്വസിക്കുകയും അദ്ദേഹത്തെ പിന്തുടരുകയും ചെയ്യുന്നതിൽ വലിയ അബദ്ധമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പുതിയ കാല പഠനങ്ങൾ അങ്ങനെയാണ്, പുതിയ കാല പഠിപ്പീരുകൾ അങ്ങനെയാണ്. ക്രിസ്തുവിനെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഗുണത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കൂ എന്ന് പറയുന്ന തരത്തിലേക്ക്. പക്ഷേ ക്രിസ്തുവിലുള്ള മറ്റനേകം ഗുണങ്ങൾ പഠിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ക്രിസ്തുവിനെ എന്തുകൊണ്ട് പിൻപറ്റണം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഉദാഹരണമായി ക്രിസ്തു ജനക്കൂട്ടത്തിനിടയിൽ നിന്നുകൊണ്ട് സക്കായിയെ കാണുന്ന ഒരു അനുഭവമുണ്ട്. ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് അവരെ ഒരാൾക്കൂട്ടമായി കാണാതെ അവരെ വ്യക്തികളായി കാണുന്ന ഒരു വലിയ സ്വഭാവം നമുക്ക് ക്രിസ്തുവിൽ നിന്ന് കാണാൻ കഴിയും. ഓരോ മനുഷ്യരും അവരുടെ ജീവിതത്തിലെ ആൾക്കൂട്ടങ്ങളെക്കുറിച്ച്, ഇപ്പോൾ ഒരു എഴുത്തുകാരൻ അവനെ പിൻപറ്റുന്ന വായനക്കാരുടെ സമൂഹത്തെ കാണുമ്പം അയാൾ അഹങ്കരിക്കുന്നു. സിനിമാ നടൻ അയാളുടെ ആരാധകരെ കാണുമ്പോൾ അഹങ്കരിക്കുന്നു. രാഷ്ട്രീയ നേതാക്കൾ തങ്ങളെ പിൻപറ്റുന്ന അനുയായികളെ കാണുമ്പോൾ, അല്ലെ സഭാ നേതൃത്വം തങ്ങളുടെ പിന്നാലെയുള്ള വിശ്വാസികളെ കാണുമ്പോൾ, പക്ഷേ അവരെ കൂട്ടമായി കാണാതെ വ്യക്തികളായി കാണാൻ വേണ്ടി നമ്മെ പഠിപ്പിക്കുകയും ഓരോ വ്യക്തികളും വ്യത്യസ്ത പ്രശ്നങ്ങളെ നേരിടുന്നവരാണെന്നും അവരെ അതാത് രീതിയിൽ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നും പറയുന്ന വലിയൊരു പാഠമാണ് ക്രിസ്തു അതിൽ നിന്ന് നമുക്ക് മുന്നോട്ട് തള്ളുന്നത്. അല്ലെങ്കിൽ ക്രിസ്തു അധികാരത്തെ നേരിടുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ക്രിസ്തു ലോകത്തിലെ സർവ്വതിനെയും ഭരിക്കാൻ തക്ക വിധം അധികാരമുണ്ടായിരുന്ന ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പറയുമ്പോൾ പോലും സ്വന്തം പുരോഹിതന്മാരാലും ശത്രുസൈന്യത്താലും പിടികൂടപ്പെട്ട് പിടിക്കുന്ന സമയത്ത് ക്രിസ്തു പറയുന്നൊരു വാചകമുണ്ട്: ഞാൻ എൻ്റെ പിതാവിനോട് ആവശ്യപ്പെട്ടാൽ 12 ലഗിയോനിലധികം ദൂതന്മാരെ അയച്ചു തരാൻ കഴിവില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന ഒരു വലിയ ചോദ്യമുണ്ട്. അപ്പോൾ അധികാരത്തിൽ നിൽക്കുമ്പോൾ അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യവും ഉപയോഗിച്ച് തനിക്ക് വിമോചനാവാൻ കഴിയുമ്പോൾ പോലും നിസ്സംഗതനായി നിന്നുകൊണ്ട് തൻ്റെ അധികാരം അടിയറവ് വെക്കുന്ന ഒരു ക്രിസ്തുവിനെ നമ്മൾ കാണുകയാണ്. പക്ഷെ നമുക്കൊക്കെ ഒരു കുഞ്ഞധികാരമുണ്ടെങ്കിൽ നമ്മൾ ഏതൊക്കെ തരത്തിൽ അത് ദുരുപയോഗം ചെയ്യും. നമ്മൾ ഒരു പഞ്ചായത്ത് സെക്രട്ടറിയാണ് എങ്കിൽ, ഒരു പള്ളിയിലെ ട്രസ്റ്റിയാണ് എങ്കിൽ, ഒരു സഭയുടെ നേതൃത്വത്തിലുള്ള ഒരാളാണെങ്കിൽ, ഒരു രാഷ്ട്രീയപരമായ നമുക്കെന്തെങ്കിലും അധികാരമുണ്ട് എങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ ദുരുപയോഗം ചെയ്യാനും ആ അധികാരം കാണിക്കാനും ശ്രമിക്കുന്നിടത്താണ് ക്രിസ്തു, ലോകത്തിൻ്റെ തന്നെ ഉടയനായിരിക്കുന്ന ക്രിസ്തു പറയുന്നു, ഇതാ എല്ലാ അധികാരവും വിട്ട് കൈയൊഴിഞ്ഞ് ഒരു സാധാരണക്കാരായി നിൽക്കുന്നത്. അങ്ങനെ അനേകം സന്ദർഭങ്ങൾ നമുക്ക് ജീവിതത്തിൽ ക്രിസ്തുവിൽ നിന്ന് എടുത്തു പഠിക്കാൻ വേണ്ടിയുണ്ട്. അല്ലാതെ ക്രിസ്തു അത്ഭുതം കാണിച്ചു, കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തി, തളർവാതരോഗിയെ ഉണർത്തി എന്നതുകൊണ്ട് മാത്രം നമ്മൾ ക്രിസ്തുവിലെ കാണാൻ ശ്രമിക്കുന്നുവെങ്കിൽ നമ്മൾ ബെനിഫിറ്റിന് വേണ്ടി മാത്രം, ഗുണത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിനെ സമീപിക്കുന്നവരായി തീരുന്നു എന്നുള്ളതാണ്. അതാണ് പുതിയ കാലം നേരിടുന്ന ഏറ്റവും വലിയ, ക്രിസ്ത്യാനിറ്റി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അല്ലാതെയുള്ള ഗുണങ്ങൾക്ക് വേണ്ടി, നന്മകൾക്ക് വേണ്ടി, നമ്മളുടെ സ്വഭാവത്തിലെ ശുദ്ധതയ്ക്ക് വേണ്ടി നമ്മൾ ക്രിസ്തുവിനെ കാണാൻ ശ്രമിച്ചാൽ നമുക്ക് മറ്റൊരു ക്രിസ്തുവിനെ കാണാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് മിറക്കിൾ ക്രിസ്തുവിനെ മറന്നുകൊണ്ട് ജീവിതത്തിലെ മറ്റു തരത്തിലുള്ള പാഠങ്ങൾ പഠിപ്പിച്ച ക്രിസ്തുവിനെ നമ്മൾ പിൻപറ്റണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പലപ്പോഴും നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്ന എന്നതിനേക്കാൾ ദൈവത്തെ ഭയക്കുന്നവർ എന്ന് വിശേഷിപ്പിക്കാനാണ് ശ്രമിക്കാറ്. God fearing instead of God loving. നമ്മൾ അങ്ങനെ ഭയപ്പെടേണ്ട ഒരു വ്യക്തിയാണോ ദൈവം?
അവരവരോട് വിശ്വാസ്യത ഇല്ലാത്തതുകൊണ്ടാണ് അത്തരം ഭീതികൾ ഉണ്ടാവുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവത്തെ അങ്ങനെ പേടിപ്പെടുത്തേണ്ട ഒന്നല്ല. പഴയകാല നിയമ വിശ്വാസത്തിലായിരുന്നു യഥാർത്ഥത്തിൽ ദൈവം ക്രൂരനായ ഒരാളാണ് എന്നും നമ്മളെ നിരന്തരം ശപിക്കുന്ന ആളോ അല്ലെങ്കിൽ ശിക്ഷിക്കുന്ന ഒരാളോ ആണോ എന്ന്. ക്രിസ്ത്യാനിറ്റി വന്നതോടുകൂടി ദൈവം സ്നേഹിക്കുന്ന ഒരാളാണ് എന്ന് ക്രിസ്തു പറഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ അതിലേക്ക് തിരിഞ്ഞു പോകേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ഭയം ദൈവത്തിന്മേൽ വെച്ച് പുലർത്തേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മൾ നമ്മളോടാണ് ഭയം വെച്ച് പുലർത്തേണ്ടത്. നമ്മൾ നമ്മളോടാണ് സത്യസന്ധത പുലർത്തേണ്ടത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോട് നമുക്ക് നീതിയുക്തരായിരിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മൾ സമൂഹത്തോട് നീതിപൂർവമാണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നീതിപൂർവം സമൂഹത്തിലും വ്യക്തിപരമായും ഒക്കെ പ്രവർത്തിക്കാൻ കഴിയും. അല്ലാതെ അത് ദൈവത്തെയല്ല ഭയക്കേണ്ടത്. ദൈവം സ്നേഹമാണ് എന്ന് പഠിപ്പിച്ച ഒരിടത്ത് നിന്ന് നമ്മൾ ദൈവം ഭയമാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു തിരിഞ്ഞുപോക്ക് പഴയ നിയമത്തിലേക്കുള്ളൊരു തിരിഞ്ഞുപോക്കാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിനെയാണ് നിങ്ങൾ പിൻപറ്റുന്നതെങ്കിൽ ദൈവം സ്നേഹമാണ് എന്ന് തന്നെ പഠിക്കേണ്ടി വരും.
സംശയം, വിശ്വാസം, ഭയം, ധൈര്യം എന്നിവയ്ക്ക് സഹപ്രവർത്തിക്കുവാൻ സാധിക്കുവാനും പ്രതീക്ഷ, നീതി എന്നിവയ്ക്ക് വേണ്ടി സാഹസം കാണിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുവാനായിരുന്നു ഈ പുസ്തകത്തിന്റെ വേറൊരു ലക്ഷ്യം.
ഒരു എഴുത്തുകാരന്റെ ദൗത്യം അതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പലപ്പോഴും എഴുത്തുകാരൻ ക്രൂശിക്കപ്പെടാനും തെറിവിളി കേൾക്കപ്പെടാനും ആക്രമിക്കപ്പെടാനും ഒക്കെ ഉള്ളവരാണ്. പക്ഷേ സത്യസന്ധനായ ഒരു എഴുത്തുകാരൻ, നീതിപൂർവം പ്രവർത്തിക്കേണ്ട ഒരു എഴുത്തുകാരൻ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും അത് ഉറക്കെ പറയാൻ കുറച്ചെങ്കിലും അവന്റെ ആർജവം ഉപയോഗിക്കുകയും ചെയ്യണം. കാരണം നമ്മുടെ പൂർവ്വകാലത്തെ എത്രയോ മഹാന്മാരായ എഴുത്തുകാരെ പരിശോധിക്കുമ്പോൾ അവർ സത്യം പറയാവുന്നതിന് വേണ്ടി, നീതിക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഈ പറഞ്ഞതുപോലെ ക്രൂശിലേറ്റപ്പെടുകയും കല്ലെറിയപ്പെടുകയും ജയിലറകളിൽ അടപ്പെടുകയും തുറങ്കിലടയ്ക്കപ്പെടുകയോ അല്ലെങ്കിൽ തൂക്കിലേറ്റപ്പെടുകയോ വെടിയേൽക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരുടെ മഹത്തായ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കുറച്ചെങ്കിലും സമൂഹത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി, പ്രത്യാശയ്ക്ക് വേണ്ടിയൊക്കെ നിലനിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ നമ്മൾ എഴുത്തുകാരാണ് എന്ന് പറഞ്ഞു നിൽക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല. നമ്മളും സമൂഹത്തിന്റെ ഒരു പാർട്ടായി നിന്നുകൊണ്ട് അതിന്റെ ഗുണം പറ്റി ജീവിക്കുന്ന വെറും സാധാരണക്കാരായി മാറും. എഴുത്തുകാരൻ അവന്റെ ഔന്നത്യം ഉയർത്തിപ്പിടിക്കേണ്ടത് ഇത്തരം ചില കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നിലനിൽപ്പിലാണ് എന്നെനിക്ക് തോന്നുന്നു. ഈ സമൂഹം എല്ലാ തരത്തിലും ഉള്ള പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഒക്കെ നേരിടുമ്പോഴും എല്ലാം മതവും രാഷ്ട്രീയവും ജാതിയും ഒക്കെ എഴുത്തിനെതിരെ ശക്തമായി നിൽക്കുമ്പോൾ പോലും നമുക്ക് പറയാൻ കഴിയുന്നത് സത്യസന്ധമായി ആർജവത്തോടുകൂടി പറയേണ്ടതുണ്ട് എഴുത്തുകാർ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സഭ എങ്ങനെയാണ് താങ്കളുടെ നോവലിനോട് പ്രതികരിച്ചത്?
അങ്ങനെ മോശം പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ധാരാളം ബിഷപ്പുമാർ എന്തെങ്കിലും പ്രീസ്റ്റുകളൊക്കെ ഈ പുസ്തകം വായിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ ഒരു വീക്ഷണം എന്ന നിലയിലാണ് യഥാർത്ഥത്തിൽ കണ്ടിട്ടുള്ളത്. അത് ക്രിസ്ത്യാനിറ്റിക്ക് വന്നിട്ടുള്ള ഒരു പക്വതയുടെ ഭാഗമായിട്ടാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ആ പക്വത പുതിയ കാലത്ത് യഥാർത്ഥത്തിൽ തകിടം മറിയുന്നത് കാണുകയും ചെയ്യുന്നു. ഈ നോവൽ പുറത്തിറങ്ങിയത് 2007 2008 കാലഘട്ടത്തിലാണ്, കുറേ കാലമായി. അക്കാലത്ത് കുറേ കൂടി പക്വതയുണ്ടായിരുന്ന ചർച്ച് പുതിയ കാലത്ത് രാഷ്ട്രീയ സ്വഭാവത്തിൽ അടിമപ്പെട്ടിട്ട് വളരെ ചെറിയ കാര്യങ്ങൾക്ക് പ്രതികരിക്കുകയോ, ചർച്ചല്ല പക്ഷേ ചർച്ചിലെ ചില പ്രതിനിധികൾ വളരെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ ലോകത്ത് സംഭവിച്ചിട്ടും ചർച്ചിനും അതിന്റെ ഇൻസ്റ്റിറ്റ്യൂഷനും അതിന്റെ സ്വഭാവത്തിനും ഒന്നും മാറ്റം വന്നിട്ടില്ല എന്നതുകൊണ്ട് ക്രിസ്തുവിന്റെ മേലുള്ള ജനങ്ങളുടെ വിശ്വാസങ്ങൾക്ക് മാറ്റമൊന്നും വരാൻ കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഇത്തരം ചെറിയ കാര്യങ്ങളിലുള്ള പ്രതികരണം ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതിനെ ഒരു ഫിക്ഷനായി കാണാൻ ചർച്ചിന് കഴിയേണ്ടതുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത് ഈ പുസ്തകത്തെ സംബന്ധിച്ച്. എന്നാൽ ഇതിനു മുമ്പ് ഇപ്പം നിക്കോസ് കസൻസാക്കിസിന്റെ പുസ്തകമൊക്കെ വന്നപ്പോൾ ഉണ്ടായ കോലാഹലങ്ങൾ, ഒരു 1950-കളിലൊക്കെ ഉണ്ടായ കോലാഹലങ്ങൾ നമ്മുടെ ഓർമ്മയുണ്ട്. അതിൽ നിന്ന് കുറേ കൂടി ചർച്ച് വളർന്നിട്ടുണ്ടായിരുന്ന ഒരു കാലത്ത് ആണ് ഈ പുസ്തകം വന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇതിനെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരുന്നത്. കാരണം ധാരാളം ആളുകൾ, സഭയിൽപ്പെട്ട ആളുകൾ തന്നെ വായിച്ചിട്ട് ഇതിനെ ഒരു വ്യത്യസ്തമായ വീക്ഷണത്തിലുള്ള പുസ്തകം എന്ന് പറഞ്ഞു. എന്നാൽ ഏറ്റവും പുതിയ കാലത്തിലേക്ക് വീണ്ടും വരുമ്പോൾ, 2025-ന് 20-ന് ശേഷമുള്ള ഒരു കാലത്തേക്ക് വരുമ്പോൾ സഭ വീണ്ടും മറ്റ് സമുദായങ്ങൾക്കൊപ്പം അഗ്രസീവ് ആവുന്നതും ചെറിയ കാര്യങ്ങളിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് സഹതാപത്തോടുകൂടി നോക്കിക്കാണേണ്ടതുണ്ട്. ക്രിസ്തുവിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ, അതിലാണ് നിങ്ങൾ അടിയുറച്ച് നിൽക്കുന്നതെങ്കിൽ ഇത്തരം വ്യാഖ്യാനങ്ങളെ ഒന്നും ഭയക്കേണ്ടതില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഒരു തരത്തിലുള്ള ഒരു വ്യാഖ്യാനം മാത്രമാണ്, ഇത് സമ്പൂർണ്ണമായി സത്യമാണ് എന്ന് അവകാശമില്ല. ഇതൊരു ഒരു ഒരു ഭാവനാത്മകമായ കാഴ്ചപ്പാടാണ്. എന്നാൽ അതിൽ ചില ചരിത്രത്തിന്റെ പിൻബലം കൂടിയുണ്ട് എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും സഭയുടെ ഭാഗത്തു നിന്ന് ഇതിനെ സംബന്ധിച്ച് വലിയ വിമർശനങ്ങളോ പരാതികളോ ഒന്നും ഉണ്ടായിട്ടില്ല.
2007-ൽ ഇറങ്ങിയ പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് വിവർത്തനം വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് വന്നത്. ഇതൊരു വൈഡർ ഓഡിയൻസിനെ മനസ്സിൽ കണ്ടുകൊണ്ടായിരുന്നുവോ, അതോ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നോ?
ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ ഈ കാലത്തിൽ നിശ്ചയമായിട്ടും ഇത്തരത്തിലുള്ള ക്രിസ്തു വായന ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ മുമ്പേ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ക്രിസ്തുവിനെ ഉപയോഗിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന, അത്തരം പ്രേരിപ്പിക്കുന്നവർ സമൂഹത്തിൽ അടക്കി വാഴുന്ന, സഭകളെ അടക്കി വാഴുന്ന ഒരു കാലത്തിൽ ക്രിസ്തുവിന്റെ മറ്റൊരു ദർശനം എന്ന നിലയിൽ അത് വായിക്കേണ്ടതാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഈ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വന്ന കാലം നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുതിയ തലമുറയിലെ കുറച്ച് പേരെങ്കിലും ഇത്തരത്തിൽ കൂടി ക്രിസ്തുവിന് ചില മുഖങ്ങളുണ്ട് എന്നും ഇത്തരത്തിൽ കൂടി വായിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുമല്ലോ. പക്ഷേ ബുക്കിന്റെ കാര്യത്തിൽ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനെന്ന എഴുത്തുകാരനുണ്ടായിട്ടുള്ള ഇവോൾവ്മെൻറ്റിന്റെ ഭാഗമായി വളരെ പതിയാണ് യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻസ് പലതും ഉണ്ടായിട്ടുള്ളത്. അതിൽ മറ്റ് പല പുസ്തകങ്ങളും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഒഴിഞ്ഞു കിടന്നിരുന്ന ഒന്നാണ്. ട്രാൻസ്ലേറ്റർ എന്നാൽ സ്വന്തം നിലയിൽ മുന്നോട്ട് വരികയും ഇത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഇത് ഇംഗ്ലീഷ് റീഡേഴ്സ് കൂടി വായിക്കേണ്ടതാണ് എന്ന് ബോധ്യത്തോടുകൂടി സമീപിക്കുകയും ചെയ്തപ്പോഴാണ് എന്റെ ആദ്യകാല പുസ്തകങ്ങളിലൊന്നായി ഇത് ഇപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്തത്. ഇപ്പോഴെങ്കിലും അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമായി ഞാൻ കാണുന്നു.
പ്രവാചകന്മാരുടെ രണ്ടാം പുസ്തകം അഥവാ The Second Book of Prophets എന്ന പുസ്തകത്തെപ്പറ്റി ചില ഉൾക്കാഴ്ചകൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുസ്തകം വാങ്ങുക, വായിക്കുക. നന്ദി, നമസ്കാരം.